കവിത ബാല്യകാലം. രചന കെ എസ് ആമച്ചൽ. സംഗീതവും ആലാപനവും ആമച്ചൽ പവിത്രൻ. ബാല്യമേ നീ തന്നൊരോർമ്മകളിൽ നിന്നും മധുരം കിനിയുന്നു മനസ്സിനുള്ളിൽ. ചില നേരം കയ്പും കവർപ്പുമുണ്ടെങ്കിലും രുചിയോടതും ഞാൻ നുകർന്നിടുന്നു. ബാല്യമേ നീ തന്നൊരോർമ്മകളിൽ നിന്നും മധുരം കിനിയുന്നു മനസ്സിനുള്ളിൽ. ചില നേരം കയ്പും കവർപ്പുമുണ്ടെങ്കിലും രുചിയോടതും ഞാൻ നുകർന്നിടുന്നു. സ്മരണകളിലൂറുന്ന തെളിനീരിൽ ഞാൻ എൻ്റെ മിഴി നട്ടു നിശ്ചലം നോക്കി നിൽക്കേ, ഒരു കൊച്ചു കടലാസു തോണിയിലേറിയൻ സഹചരെങ്ങോ പോയി മറഞ്ഞിടുന്നു. സ്മരണകളിലൂറുന്ന തെളിനീരിൽ ഞാൻ എൻ്റെ മിഴി നട്ടു നിശ്ചലം നോക്കി നിൽക്കേ, ഒരു കൊച്ചു കടലാസു തോണിയിലേറിയൻ സഹചരെങ്ങോ പോയി മറഞ്ഞിടുന്നു. ചിറപൊട്ടിയൊഴുകുന്ന ചിന്തകളിലൂടെത്ര ഗതകാല സത്യങ്ങൾ പാഞ്ഞിടുന്നു. അവയിൽ നിന്നൊന്നും പെറുക്കി വയ്ക്കാൻ എനിക്കരുതാതെ നോക്കി ഞാൻ നിന്നിടുന്നു. ചിറപൊട്ടിയൊഴുകുന്ന ചിന്തകളിലൂടെത്ര ഗതകാല സത്യങ്ങൾ പാഞ്ഞിടുന്നു. അവയിൽ നിന്നൊന്നും പെറുക്കി വയ്ക്കാൻ എനിക്കരുതാതെ നോക്കി ഞാൻ നിന്നിടുന്നു. ബാല്യമേ നീ തന്നൊരോർമ്മകളിൽ നിന്നും മധുരം കിനിയുന്നു മനസ്സിനുള്ളിൽ. ചില നേരം കയ്പും കവർപ്പുമുണ്ടെങ്കിലും രുചിയോടതും ഞാൻ നുകർന്നിടുന്നു. മലരുണ്ടു കിളിയുണ്ട് പുഴയുണ്ടു മാകന്ത ശിഖരം കുനിക്കുന്ന കനികളുണ്ട്. മലയണ്ണർ കണ്ണൻ നടർത്തി വീഴ്ത്തിയിടുന്ന മധുരങ്ങൾ താഴെ ഈ മണ്ണിലുണ്ട്. മലരുണ്ടു കിളിയുണ്ട് പുഴയുണ്ടു മാകന്ത ശിഖരം കുനിക്കുന്ന കനികളുണ്ട്. മലയണ്ണർ കണ്ണൻ നടർത്തി വീഴ്ത്തിയിടുന്ന മധുരങ്ങൾ താഴെ ഈ മണ്ണിലുണ്ട്.
കളികളും ചിരികളും കള്ളപ്പിണക്കവും താനേ മുളയ്ക്കുന്ന ഹൃദയമുണ്ട്. കനവിലും നിലവിലും കണ്ണുകൾക്കാശ്ചര്യം പകരാൻ അഭൗമതീരങ്ങളുണ്ട്. കളികളും ചിരികളും കള്ളപ്പിണക്കവും താനേ മുളയ്ക്കുന്ന ഹൃദയമുണ്ട്. കനവിലും നിലവിലും കണ്ണുകൾക്കാശ്ചര്യം പകരാൻ അഭൗമതീരങ്ങളുണ്ട്. മതമെന്തു ജാതിയെന്തവകളുടെ അർത്ഥമെന്തറിയാതിരുന്നൊരു ബാല്യകാലം. ഹിന്ദുക്കൾ മുസ്ലിങ്ങൾ ക്രിസ്ത്യാനികൾക്കിടയിൽ മന്ദാരമറയാതിരുന്ന കാലം. മതമെന്തു ജാതിയെന്തവകളുടെ അർത്ഥമെന്തറിയാതിരുന്നൊരു ബാല്യകാലം. ഹിന്ദുക്കൾ മുസ്ലിങ്ങൾ ക്രിസ്ത്യാനികൾക്കിടയിൽ മന്ദാരമറയാതിരുന്ന കാലം. ടാഫിയും ജോസഫും അച്യുതൻ നായരും പൂണൂലണിഞ്ഞ കൊച്ചീശ്വരൻ പോറ്റിയും സ്നേഹം പകർന്നു വളർന്ന കാലത്തിന്റെ കാൽപ്പാടു മണ്ണിൽ തിരഞ്ഞു നോക്കാം. ഷാഫിയും ജോസഫും അച്യുതൻ നായരും പൂണൂലണിഞ്ഞ കൊച്ചീശ്വരൻ പോറ്റിയും സ്നേഹം പകർന്നു വളർന്ന കാലത്തിന്റെ കാൽപ്പാടു മണ്ണിൽ തിരഞ്ഞു നോക്കാം. പകയും അസൂയയും മനസ്സുകളിൽ ഉറയാത്ത ഒരുമയുടെ തനിമയാ പോയ കാലം. പണവും പ്രതാപവും പദവികൾക്കളവുകോലാകാതിരുന്നതാ സുഗതകാലം. പകയും അസൂയയും മനസ്സുകളിൽ ഉറയാത്ത ഒരുമയുടെ തനിമയാ പോയ കാലം. പണവും പ്രതാപവും പദവികൾക്കളവുകോലാകാതിരുന്നതാ സുഗതകാലം. സർവസമത്വ സാഹോദര്യ ചിന്തകൾ കർമ്മം പ്രതിഫലിപ്പിച്ച കാലം. സർവസമത്വ സാഹോദര്യ ചിന്തകൾ കർമ്മം പ്രതിഫലിപ്പിച്ച കാലം. ആ നല്ല കാലം സുവർണകാലം ഇനി അരികിലേക്കെത്താത്ത ബാല്യകാലം. ആ നല്ല കാലം സുവർണകാലം ഇനി അരികിലേക്കെത്താത്ത ബാല്യകാലം. ആ നല്ല കാലം സുവർണകാലം ഇനി അരികിലേക്കെത്താത്ത ബാല്യകാലം.